നമസ്കാരം. നമ്മുടെ മാപ്രകളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഒരു ഗതികേട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പിണറായി സർക്കാരിനെതിരെ ഇല്ലാത്ത കഥകൾ പടച്ചുവിട്ട്, കുത്തിത്തിരിപ്പ് വാർത്തകൾ പടച്ചുവിട്ട് ജനങ്ങളെ മാക്സിമം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ടും ജനങ്ങൾ നിങ്ങളെ അങ്ങ് വിശ്വസിക്കുന്നില്ലല്ലോടെ, നിങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോടെ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ദാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമരാഗ്നി തുടങ്ങിയപ്പോൾ സതീശൻ പറഞ്ഞൊരു വാക്ക് ഓർക്കുകയാണ്. അതായത് കാസർഗോഡ് നിന്ന് സമരാഗ്നി തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കും പിണറായി വിജയൻ ഞെട്ടുമെന്നാണ് സതീശൻ പറഞ്ഞത്. അതെ, ശരിക്കും പിണറായി വിജയൻ ഞെട്ടി. വേറൊന്നും കൊണ്ടല്ല, ഓരോ ജില്ല കഴിഞ്ഞു പോകുമ്പോഴും ഒരുപാട് നേതാക്കന്മാർ, അതായത് മുൻ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ സി പി എമ്മിലേക്ക് വരുന്നത് കണ്ട് ശരിക്കും പിണറായി വിജയൻ ഞെട്ടിത്തരിച്ചു. ദാ ഇപ്പോൾ ഞെട്ടാൻ പറ്റിയൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള പാലോട് രവിയുടെ പഞ്ചായത്ത് എൽ ഡി എഫ് പിടിച്ചടക്കിയിരിക്കുകയാണ്. മൂന്ന് വർഷത്തെ യു ഡി എഫിന്റെ കിരാത ഭരണം അവസാനിപ്പിച്ച് L D F U D F ഭരിച്ചിരുന്ന ഈ പഞ്ചായത്ത് പിടിച്ചടക്കിയിരിക്കുകയാണ്. സി പി കാർത്തിക അവിടെ പ്രസിഡന്റായി ചുമതലയേറ്റിരിക്കുന്നു. മൂന്ന് കോൺഗ്രസ് നേതാക്കൾ, മെമ്പർമാർ ദാ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ പെരിങ്ങാമല പഞ്ചായത്ത് ഇനി എൽ ഡി എഫ് ഭരിക്കും. സമരാഗ്നിയുമായി രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ പിണറായി വിജയൻ സർക്കാർ ഞെട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല സതീശ. മാത്രമല്ല, ഈ സമരാഗ്നിയുടെ ആ ഒരു കാലഘട്ടത്തിലെ ചില സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഞെട്ടാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ സമ്മാനിച്ചിട്ടുണ്ടല്ലോ. അതായത് പത്തനംതിട്ടയിലെത്തിയപ്പോൾ പത്തനംതിട്ടയിൽ ഡി സി സി പ്രസിഡന്റ് അടക്കം സി പി എമ്മിലേക്ക് വന്ന കാഴ്ചയും ഒപ്പം ഇവർ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ വലിയ വിവാദത്തിൽ അകപ്പെട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ഘട്ടത്തിൽ സുധാകരൻ സതീശനെ പച്ച തെറി വിളിച്ചതും നമ്മൾ കണ്ടു. ശേഷം ഒരു വാർത്താ സമ്മേളനം വിളിച്ച് അവസാനം സതീശൻ പങ്കെടുക്കാതെ വന്നപ്പോൾ, അതായത് ഇവർ തമ്മിലുള്ള സൗന്ദര്യ പിണക്കത്തെ തുടർന്ന് സതീശൻ വരാതായതോടുകൂടി തന്നെ ആ വാർത്താ സമ്മേളനം നടത്താതെ പിരിച്ചുവിട്ടതും അതിനുശേഷം പിറ്റേ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുധാകരന് മൈക്ക് കൊടുക്കാതെ കെ പി സി പ്രസിഡന്റിനെ സതീശൻ അടിച്ചിരുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എല്ലാത്തിനും അപ്പുറം ഏറെ നമ്മളെ ഞെട്ടിപ്പിച്ചത് വേറൊന്നുമല്ല, സമരാഗ്നി തിരുവനന്തപുരത്ത് എത്തിയപ്പോഴുള്ള കാഴ്ചയാണ്. എന്തായിരുന്നു സുധാകരൻ പറഞ്ഞത്? നമ്മൾ ലക്ഷങ്ങൾ മുടക്കി സമ്മേളനങ്ങൾ നടത്തും, വലിയ പരിപാടികൾ ആവിഷ്കരിക്കും, പക്ഷേ ആളുകളൊക്കെ രണ്ടുപേര് പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്കും എഴുന്നേറ്റ് പോകുമെന്ന്. അതായത് സമരാഗ്നി ഒരു വലിയ വമ്പിച്ച ഒരു പൊട്ടിയ പരിപാടിയായിരുന്നുവെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് സുധാകരൻ.
പ്രസംഗത്തിന് ഞാനില്ല, കളം കാലിയായി. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ടൊരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
സുധാകരൻ അന്ന് നടത്തിയ വെളിപ്പെടുത്തൽ കേട്ട് സത്യത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരേ സ്വരത്തിൽ ചിരിച്ചു എന്ന് പറയാതെ വയ്യ. പിന്നീട് സതീശൻ അതിനെ ന്യായീകരിക്കാൻ കുറേ ശ്രമം നടത്തിയെങ്കിലും പരിഹാസനാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാനം പാലോട് രവി ദേശീയഗാനം പാടിയതും ദേശീയഗാനത്തെ അപമാനിക്കുന്നത് കണ്ട് മൈക്ക് ടി സിദ്ദിഖ് മൂടിപ്പിടിച്ചതും സി ഡി ഇടുന്ന് തരൂർ വിളിച്ചു പറഞ്ഞതുമൊക്കെ ഇന്നും നമ്മുടെ കണ്ണിൽ മായാതെ തന്നെ നിൽക്കുന്നുണ്ട്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി.
സമരാഗ്നിയിലേക്ക് വെള്ളം കോരി ഒഴിച്ചത് ഈ നേതാക്കൾ തന്നെയായിരുന്നു. മാത്രവുമല്ല, ഈ സമരാഗ്നി കടന്നുപോയ സ്ഥലങ്ങളിൽ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ, ഏത് മുൻ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ സി പി എമ്മിലേക്ക് വന്നുവെങ്കിൽ പിന്നെ ഇത്തരത്തിൽ പഞ്ചായത്തുകൾ പോകുന്നതിൽ അതിശയിക്കാനില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രവുമല്ല, ഇതിനിടയിലാണ് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതും ഈ ഘട്ടത്തിൽ തന്നെയാണ്. ആ സമയത്ത് പുറത്തു വന്ന റിസൾട്ടുകൾ എങ്ങനെയായിരുന്നു? അതായത് എൽ ഡി എഫിന് മുൻതൂക്കം നൽകുന്ന റിസൾട്ടുകളായിരുന്നു. അതായത് യു ഡി എഫിൻ്റെ പല സീറ്റുകളും പല വാർഡുകളും എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന കാഴ്ച കണ്ടു. അതായത് ആ എൽ ഡി എഫിൻ്റെ മുന്നേറ്റം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന നടക്കാൻ പോകുന്ന ഇടത് തരംഗത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞത് ഇവിടുത്തെ രാഷ്ട്രീയ വിശകലനം നടത്തുന്ന നിരീക്ഷകരാണ്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ ഈ പെരിങ്ങമല പഞ്ചായത്തിലെ ഭരണം പിടിച്ചതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെടുമ്പാശ്ശേരി പഞ്ചായത്തിൻ്റെ ഭരണം ഇവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. അങ്ങനെ തുടങ്ങി മൊത്തം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ഇടത് തരംഗം തന്നെയാണ് ഇവിടെ ആഞ്ഞടിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മിക്കവാറും പുറത്തു വരാൻ പോകുന്ന റിസൾട്ട് അത് ഇടതുപക്ഷത്തിന് അനുകൂലമാകുന്ന റിസൾട്ട് തന്നെയാകും. കാരണം അതിശക്തമായ സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ എല്ലാ മണ്ഡലങ്ങളും സജീവമായി തന്നെ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നു. യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥിയുണ്ടോ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവർ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതായത് അവർക്ക് സത്യത്തിൽ ആരെ നിർത്തണം എന്നൊരു ആശങ്കയിലാണ് അവർ ഇപ്പോഴുമുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നിന്ന് ജയിച്ചു പോയ പല സ്ഥാനാർത്ഥികൾക്കും ലോക്സഭയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേരളത്തെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നങ്ങളിലും അവർക്ക് സജീവമായി ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അവർ പലയിടങ്ങളിലും വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വോട്ടർമാരോട് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ അവർ ഇവരെ പരസ്യമായി വിചാരണ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ജന്തർ മന്ദറിൽ എൽ ഡി എഫ് ഒക്കെ ഒരു സമരം നടത്തിയപ്പോൾ യു ഡി എഫ് എം പിമാരോട് പങ്കെടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളില്ല എന്ന് അവർ പറഞ്ഞതോടുകൂടി തന്നെ കേരളത്തെ അപമാനിക്കുന്ന, കേരളത്തെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് തന്നെയാണ് യു ഡി എഫ് അവിടെ സ്വീകരിച്ചത്, യു ഡി എഫ് എം പിമാർ സ്വീകരിച്ചത് എന്ന് ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, നരേന്ദ്രമോദി വിളിച്ച ഒരു വിരുന്ന് സൽക്കാരത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ പങ്കെടുത്തതും അതിൻ്റെ വീഡിയോകൾ പുറത്തായതും പിന്നീട് മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് വാചാലനായ എൻ കെ പ്രേമചന്ദ്രനെയൊക്കെ ജനങ്ങൾ കണ്ടതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. ഇതിനെയൊക്കെ ഇപ്പോൾ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ ജനശ്രദ്ധ മാറ്റാൻ വേണ്ടി ഇപ്പോൾ യു ഡി എഫ് പുതിയ ചില തന്ത്രങ്ങൾ മെനയുകയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയാണ് ഇപ്പോൾ ഇവർ കണ്ടിരിക്കുന്ന ഒരു മാർഗം. എല്ലാ വിഷയങ്ങളിലും ശ്രദ്ധ മാറ്റി ജനങ്ങളെ ഈ ഒരൊറ്റ ബിന്ദുവിലേക്ക്, ഈ ഒരൊറ്റ കേന്ദ്ര ബിന്ദുവിലേക്ക് തിരിക്കുന്നതിന് വേണ്ടി, അത് രാഷ്ട്രീയപരമായിട്ട് അവരതിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സതീശനും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പയ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കേസിൽ എസ് എഫ് ഐക്കാർ മാത്രമേ ഉള്ളൂ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ചില ഓപ്പറേഷനുകളാണ് നടക്കുന്നത്.
ആ വിഷയത്തിൽ കെ എസ് യുക്കാരുണ്ട്. ഏത് വയനാട്ടിലൊരു മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ്റെ ഒരു നേതാവിൻ്റെ ഒരു മകനടക്കം പ്രതിയാണ്. പക്ഷേ അതൊക്കെ മൂടി പിടിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്തത് എസ് എഫ് ഐക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു. സിദ്ധാർത്ഥിൻ്റെ നീതിക്ക് എന്ന പേരിൽ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ ഒരു നിരാഹാര സമരം ഇവർ ഇപ്പോൾ നടത്തുന്നുണ്ട്. ആ സമരത്തിൽ ഇവർ എന്താണ് മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്? സിദ്ധാർത്ഥിൻ്റെ നീതിക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ നിരാഹാര സമരം നടത്തുന്നു. പലയിടങ്ങളിലും അക്രമം അഴിച്ചുവിട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നു. എന്താണ് ഇതുകൊണ്ട് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം പൂക്കോട് സർവകലാശാലയിലെ ഈ മരിച്ച നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ എന്താണ് പറഞ്ഞത്? നിങ്ങൾ ദയവ് ചെയ്ത് ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കരുതെന്ന് സതീശനടക്കമുള്ള ആളുകളോട് അതൊപ്പം മാധ്യമങ്ങളോടും പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്.
സത്യമായി ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു.
അല്ല, അതിന് ഒരു ഒരു പ്രധാ ഒരു പ്രധാന വിഷയം നമുക്ക് വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയിരുന്നില്ല എന്നതാണ്.
ഞാനെന്നല്ല, ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് വരണോ?
ഇല്ല, സമൂഹ സമൂഹ മാധ്യമങ്ങളില് അല്ല, അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു
ഞങ്ങളെ ഹോ ഞങ്ങൾ സമൂഹ മാധ്യമം ഇപ്പൊ പറഞ്ഞില്ലേ, ആ ആ മരണപ്പെട്ടു പോയതുകൊണ്ട് ഞങ്ങൾ പ്രിയപ്പെട്ടവന് ആ അടിച്ചതും ഞങ്ങളുടെ കൂടെ കൂട്ടത്തിലുള്ളത്. ഞാൻ പത്തൊമ്പത് പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാവരും ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഒരു അവസാനം ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ കൂട്ടത്തില് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ
ഇവ ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പില്ല, ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പില്ല, ഇവനും എസ് എഫ് I membership, എനിക്ക് മാത്രമുള്ളൂ. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് മാത്രമേ പറയാം.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല.
നിങ്ങൾ അതിൽ ഞാൻ ഞാൻ എനിക്കതേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ എം എസ് എഫ് അനുഭാവിയാണ്. നാട്ടിലെ എം എസ് എഫിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് S F I unit പ്രസിഡന്റാണ്, യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ട് അവർ തല്ലിയത്.
S F ഐയുടെ എസ് എഫ് I ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല.
അവർ തല്ലിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം. അവൻ ആ മുന്നിൽ നിന്ന് ആ സമരം നടത്തിയത് കോടതി കേസായത്. അവൻ മുന്നിൽ നിന്ന് നടത്തിയ സമരത്തിന് ആ അതിനെ ആ പ്രശ്നം തന്നെ അവൻ പിന്നെയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും. അത് ഇവിടുത്തുള്ള എല്ലാവർക്കും. ഞാൻ അത് കേട്ടപ്പോ എനിക്കും നല്ല വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ്. പക്ഷെ അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല. ഒരുത്ത ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആരും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല.
പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
ഓക്കെ
പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ രാഷ്ട്രീയം കലർത്തരുത്.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്. ദയവേത് രാഷ്ട്രീയം കലർത്തരുത്. ഞാൻ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചാൽ ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. എനിക്ക് എനിക്കൊരിക്കലും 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 എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ എസ് എഫ് ഐയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങൾ പോലും അതെന്താണ് എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്.
പോലീസ് അന്വേഷണത്തിൽ ഭയങ്കര വിശ്വാസമാണ്.
എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്.
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ്. പല പ്രതികളെയും, അതായത് മുഴുവൻ പ്രതികളെയും ഇതിനോടകം തന്നെ പിടികൂടിയിട്ടുണ്ട്. അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കോലിട്ടിളക്കി ഇനി സി ബി ഐ അന്വേഷണം വേണം, ആ അന്വേഷണം വേണം, ഈ അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്തിനാണ് ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിയട്ടെ, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പോലും ഇവർ ഉച്ചരിക്കില്ല. നമുക്കറിയാവുന്നതാണല്ലോ കോൺഗ്രസിനെ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ കഴിയും. ജനങ്ങൾ ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ മാറി നിങ്ങളുടെ ഈ ഗിമ്മിക്ക് നമ്പറിൽ വന്ന് വീഴുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രതിപക്ഷമെങ്കിൽ ഒരു കാര്യം പറയാം, ഇതിനും വലിയ ബോംബുകൾ നിങ്ങൾ ഏത് കഴിഞ്ഞ തവണ പൊട്ടിച്ചിരുന്നു. സ്വർണ്ണ കടത്ത് കേസും അല്ലാത്ത കേസും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് ഒരു സ്വപ്ന എന്ന് പറയുന്ന അവതാരത്തെ അവതരിപ്പിച്ച് നിങ്ങൾ വലിയ രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറൊക്കെ കാണിച്ചതാ ഇത്തവണ എന്തായാലും എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുമെന്നൊക്കെ പറഞ്ഞൊരു വലിയ നാടകം കളിച്ചിരുന്നല്ലോ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത്. മാപ്രകളും കൊട്ടി ആഘോഷിച്ചു, ഇനി ഇവിടെ എൽ ഡി എഫ് സർക്കാർ ഭരണത്തിൽ വരില്ല എന്ന്. എന്നിട്ട് ഇപ്പോൾ ആരാണ് ഇവിടെ ഭരിക്കുന്നത്? ദാ ഇപ്പോഴും ചില ഇടങ്ങളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ആരാണ് ജയിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ പച്ചക്കള്ളം ഇങ്ങനെ പ്രചരിപ്പിച്ചോളൂ, നിങ്ങളിങ്ങനെ കുത്തിത്തിരിപ്പ് പറഞ്ഞു നടന്നോളൂ. ആരാണ് ശരി ആരാണ് തെറ്റെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.